സന്തോഷം വന്നാൽ ചിരിക്കണം, സങ്കടം വന്നാൽ കരയണം, അങ്ങനെയല്ലേ ഞങ്ങൾ പറയാറ്. എന്നാ ഈ ഒരു കാര്യം എത്ര പേര് ലൈഫിൽ പാലിക്കാറുണ്ട്? എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ചെറുപ്പത്തിൽ ഞങ്ങൾ, എനിക്ക് തോന്നുന്നു എല്ലാവരും, ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ലൈഫിൽ വരുന്ന എല്ലാ സന്തോഷവും എല്ലാ സങ്കടവും ഞങ്ങൾ എക്സ്പ്രസ് ചെയ്യാറുണ്ടല്ലേ. പക്ഷെ അത് വലുതായി കഴിയുമ്പോൾ അതെവിടേക്കോ ഒന്ന് മാഞ്ഞു തുടങ്ങുന്ന പോലെ തോന്നാറില്ലേ? എനിക്കത് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കരയാറുണ്ടായിരുന്നതാ. സന്തോഷം ഞാൻ അന്നും ഇന്നും ഒരേപോലെ തന്നെ പാലിക്കാറുണ്ട്. അതായത് എല്ലാവരുമായിട്ട് എക്സ്പ്രസ് ചെയ്യാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. മനസ്സിൽ വരുന്ന ഓരോ സന്തോഷവും ഞാൻ നല്ല രീതിയിൽ തന്നെ പങ്കുവെക്കാറുണ്ട്. പക്ഷേ സങ്കടങ്ങൾ അങ്ങനെയല്ല. ചെറുപ്പത്തിൽ അത് എല്ലാവരുമായിട്ട് എല്ലാവരെയും കാണിച്ചിട്ടുള്ള കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴുണ്ടല്ലോ, ഞാനതാ പറഞ്ഞത്, ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് ശേഷം മുതൽ ഞാനങ്ങനെ അധികം കരഞ്ഞിട്ടേ ഇല്ല എന്ന് പറയാം. അതായത് കരയാൻ തോന്നാറുണ്ട്, പക്ഷേ അത് കണ്ണുനീരായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ് സത്യം. ചില സമയത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട് മനസ്സിങ്ങനെ വിങ്ങി നിൽക്കുന്നുണ്ടാകും, കണ്ണുകൾ നിറഞ്ഞു കിട്ടും, പക്ഷേ കണ്ണുനീര് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് എനിക്ക് മാത്രമാണോ അതോ നിങ്ങൾക്കും ഇതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ചില സമയത്ത് ഈ ഭയങ്കരമായിട്ട് സങ്കടം തട്ടിയിരിക്കുമ്പോൾ ഈ സെൻറ്റിമെൻ്റൽ മൂവീസൊക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിക്കും അങ്ങനെയെങ്കിലും ഒന്ന് കരയാലോ എന്ന്. പണ്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നതാ, പക്ഷെ ഇപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. ഇത് വളർന്നു കഴിഞ്ഞപ്പോൾ വരുന്ന മാറ്റങ്ങൾ എനിക്ക് മാത്രമാണോ അതോ ആർക്കെങ്കിലും ഇതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം ഒന്ന് ചോദിച്ചതാ. അപ്പോൾ ഇന്നത്തെ കേക്ക് ടു കെ ജി കേക്കാണ്. അത് നമ്പർ ഫോർ ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കസ്റ്റമർ എൻ്റെ സ്വന്തം ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ഞാനും ആളും ടെൻത്ത് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത് തന്നെയാണ്. അപ്പോൾ ആള് ആളുടെ റിക്വയർമെൻറ്റ് ജസ്റ്റ് ഇത്രേ ഉണ്ടായുള്ളൂ. മോളുടെ ബർത്ത്ഡേ ആണ്, ഫോർത്ത് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്പർ ഫോർ ഷേപ്പിൽ കേക്ക് വേണം. ഫ്ലവേഴ്സ്, പീച്ച് കളർ ഫ്ലവേഴ്സ് അതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് തന്നെ ഞാൻ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചോദിച്ച കാര്യം മറക്കണ്ട, സങ്കടങ്ങളോ സന്തോഷങ്ങളോ എക്സ്പ്രസ് ചെയ്യാറുണ്ടോ? അതേപോലെ തന്നെ കേക്കിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അതുകൂടി ഒന്ന് അറിയിക്കണം. അപ്പോൾ എന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ്. അതേപോലെ തന്നെ comment, like, share and comment. ഇൻസ്റ്റയിൽ എന്നെ ഫോളോ ചെയ്യാത്തവർ അവിടെ കൂടി ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.